കളിച്ച് കളിച്ച് ദാ കളി കയ്യാങ്കളിയിലേക്ക് മാറിയിരിക്കുകയാണ്. നിവിൻ്റെ ചീപ്പ് ഗെയിം ദാ ഇപ്പോൾ ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകേണ്ട അവസ്ഥ വരെ എത്തിയിരിക്കുകയാണ് കേട്ടോ. നെഞ്ചത്തിട്ട് അടിച്ചിരിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അല്പസമയം ഇന്ന് രാവിലെ പാത്രത്തിൻ്റെ പേരിൽ ചെറിയ വഴക്കൊക്കെ ഉണ്ടാക്കിയിരുന്നു. അതിൽ ഷാ അതിലവർ ഫുഡ് ഉണ്ടാക്കില്ല, ആ പാത്രത്തിൽ മാത്രമേ ഫുഡ് ഉണ്ടാക്കുള്ളൂ എന്ന് കിച്ചൺ ടീം അങ്ങോട്ട് തീരുമാനിച്ചു. എന്നാൽ വാശിക്ക് ആരും മോശമില്ലാത്തതുകൊണ്ട് വെസൽ ടീം പറഞ്ഞു ഞങ്ങൾ പാത്രം കഴുകില്ലെന്ന്. കിച്ചൺ ടീം പറഞ്ഞു ആ പാത്രത്തിൽ ഉണ്ടാക്കുള്ളൂ എന്ന്. വീണ്ടും ഷാനവാസ് വന്ന് അവരോട് ചോദിച്ചു, നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ? ആ പാത്രം കഴുകിയാലേ ഉണ്ടാക്കുള്ളൂ എന്ന് അവർ പറയുന്നു. കഴുകിയില്ലെങ്കിൽ ഉണ്ടാക്കില്ല, ഉണ്ടാക്കില്ല. വാശി എല്ലാവർക്കും ഉണ്ടല്ലോ. നൂറ എടുത്ത് പോയി പറയുന്നു, നൂറ നീ ഫുഡ് ഉണ്ടാക്കുന്നത്, നൂറ ഫുഡ് ഉണ്ടാക്കുന്നു. ആർ ആർക്കൊക്കെ ഫുഡ് വേണം എന്ന് അവിടെ ചോദിക്കുന്നുണ്ട്. ഈ കിച്ചൺ ടീമിലുള്ള മൂന്ന് പേർക്ക് ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കിക്കൊള്ളാനായിട്ട് ഷാനവാസും നൂറ എടുത്ത് പറയുന്നുണ്ട്. ഉണ്ടാക്കുന്ന സമയത്താണ് ആര്യൻ പനീർ എടുത്ത് ഒളിപ്പിച്ചേക്കുന്നു. പനീർ കറി നിങ്ങൾ ഉണ്ടാക്കണ്ടെന്ന്. പാലെടുത്തിട്ട് നിവിൻ പിടിച്ചോണ്ട് പോവാണ്. ആ സമയത്ത് ഷാനവാസ് ഇത് കണ്ടിട്ട് പാലെടുത്ത് ഷാനവാസ് പിടിക്കുന്നുണ്ട്, വലിക്കുന്നുണ്ട്. ആ സമയത്ത് നിവിൻ ഒരൊറ്റ ഉന്തുന്തി ആ നെഞ്ചത്തിട്ടാണ് ഉന്തിയിരിക്കുന്നത്. പിന്നീട് ആ പാലും അതെല്ലാം എടുത്ത് ഷാനവാസിൻ്റെ മേത്തേക്ക് ഇടുന്നു. ഷാനവാസ് അങ്ങനെ നേരെ താഴേക്ക് വീഴുന്ന രംഗമാണ് കേട്ടോ കാണുന്നത്. അത് എല്ലാവരും കൂടി പിടിച്ചിരുന്നുണ്ട്. ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു, കയ്യാങ്കളി വേണ്ട, നേരെ ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകാം. പക്ഷെ അതുപോലും പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയിൽ ഷാനവാസ് താഴെ കിടക്കുന്ന കിടക്കുകയാണ് കേട്ടോ. എന്നാൽ ഇത് കണ്ടിട്ട് നിവിൻ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എനിക്ക് കണ്ടസ്റ്റൻസിനെ ഇത്രത്തോളം ദ്രോഹിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒന്ന് തള്ളിയാലോ ഒന്ന് പിച്ചിയാലോ ഒന്ന് മാന്തിയാൽ തന്നെ ബിഗ് ബോസ് അവരെ പുറത്താക്കും. കഴിഞ്ഞ നാല് സീസൺ എടുക്കുകയാണെങ്കിൽ ചെറിയ കാര്യത്തിനൊക്കെ പോലും കണ്ണിൽ മുളക് തേച്ചതിനും ഒന്ന് ഉന്തിയതിനൊക്കെ പുറത്താക്കിയ ബിഗ് ബോസ് ഇത്രമാത്രം കോ കണ്ടസ്റ്റൻസിനെ ഉപദ്രവിക്കുന്ന, ദ്രോഹിക്കുന്ന, അവരുടെ ജീവന് വരെ ഭീഷണിയാവുന്ന രീതിയിൽ മാനസികമായി ബുദ്ധിമുട്ടിക്കുന്ന ഒരു കണ്ടസ്റ്റന്റിനെ എന്തിനാണ് ബിഗ് ബോസെ വെച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മൾ എന്തായാലും നമുക്ക് നോക്കാം, നിവിൻ്റെ പേരിൽ ഒരു ആക്ഷൻ എടുക്കുന്നത് തന്നെ പ്രതീക്ഷിക്കാം. അത്തരത്തിലാണ് കേട്ടോ ലൈവ് പോകുന്നത്. നമുക്ക് നോക്കാം, എന്താണെന്നെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.